PT Thomas foundation നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും വീടിന്റെ താക്കോൽദാന ചടങ്ങ് നാടിന്റെ ഉത്സവമായി. തൃക്കാക്കര കരിമക്കാട് സ്വദേശികളായ ലൈല ലത്തീഫിനും ജുമൈല സലാമിനുമാണ് വീട് നൽകിയത്. ഒരു നാടിന്റെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സിനിമാ നടന്മാരായ ഫഹദ് ഫാസിലും രമേശ് പിഷാരടിയും എത്തി. താക്കോൽദാന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ കഴിയുന്നതാകണം രാഷ്ട്രീയ പ്രവർത്തനമെന്ന് VD Satheesan.
സാമൂഹ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണ്. മനുഷ്യന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ വിഷമങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം.
ഫഹദ് ഫാസിലിന്റെയും രമേശ് പിഷാരടിയുടെയും പ്രസംഗത്തിന് ആവേശ പ്രതികരണമായിരുന്നു.
ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാകുന്നതിൽ ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു.
വീട് ലഭിച്ച ലൈലയും ജുമൈലയും ഉമാ തോമസ് MLAയെ കെട്ടിപ്പിടിച്ച് നന്ദി അറിയിച്ചു. ഭാര്യയും സിനിമാ നടിയുമായ നസ്രിയയുടെ സ്നേഹസമ്മാനം ലൈലക്കും ജുമൈലക്കും നൽകിയാണ് ഫഹദ് ഫാസിൽ മടങ്ങിയത്. റിപ്പോർട്ടർ, കൊച്ചി.